ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. സുഖമാണോ എല്ലാവർക്കും? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ വേനൽക്കാലത്തിൻ്റെ ആ വിശേഷങ്ങളും എന്താ പറയുക വിഷമങ്ങളും ഒക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ കൂട്ടുകാരെ? എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ നമ്മൾ പച്ചരി കൊണ്ടുള്ള ഉപ്പുമാവാണ് തയ്യാറാക്കിയിരിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പപ്പടം വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ പപ്പടം വാങ്ങിച്ചിട്ട്. അപ്പോസ് പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് കഴിയുന്നത് വരെ ആൾ വേറൊന്നും കഴിക്കില്ല, അത് കിട്ടുന്നത് വരെ വാശി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പപ്പടം വാങ്ങൽ കുറച്ചതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായി, ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ട് കഴിക്കാൻ നേരത്ത് ഉണ്ടാക്കാം എന്നുള്ളൊരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനല്ലാന്നുണ്ടെങ്കിൽ പണിയൊക്കെ ആദ്യം ഒരുക്കി വെക്കാറുണ്ടല്ലോ. പപ്പടം കാച്ചുകയാണെങ്കിൽ കൂടി നേരത്തെ ചെയ്ത് വെക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും അത് നടക്കില്ല, അത് ശരിയാവില്ല എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഏതായാലും ഉപ്പുമാവിൻ്റെ കൂടെ പപ്പടം കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പപ്പടം കാച്ചിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് പപ്പടം കാച്ചിയെടുക്കാറുള്ളത്. നേരത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും പപ്പടം ഇങ്ങനെ പൊട്ടിച്ചാണ് വറക്കാറുള്ളത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ചെറിയ കുപ്പിയിലാണ് പപ്പടമൊക്കെ ഇട്ട് വെക്കണത്. അതുപോലെ നമ്മൾ കുറച്ച് എണ്ണയിലാണെങ്കിൽ കൂടി അധികം ആ എണ്ണ പിന്നെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തേക്കോ ഇനി ഏറിപ്പോയാൽ പിറ്റേ ദിവസത്തേക്കോ ആണെങ്കിൽ മാത്രമേ എണ്ണയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ നമ്മൾ വറുത്ത് വെക്കണ ഇപ്പം പപ്പടം കാച്ചിയ എണ്ണയൊക്കെ ആണെങ്കിൽ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ചിക്കന് വറുത്ത് എണ്ണ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ കുറച്ച് പപ്പടം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാച്ചിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമ്പാറാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ രണ്ട് മൂന്ന് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ഒരു തക്കാളിയൊക്കെ ഉണ്ട്. നാടൻ വെണ്ടയ്ക്കയാണ് കേട്ടോ അത്, നമ്മുടെ അയൽവാസി തന്ന വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു തക്കാളിയും കൂടെ എടുത്തു. അങ്ങനെ അതും കൂട്ടിയിട്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത്. പരിപ്പൊന്നും ചേർത്തിട്ടില്ല, വേറെ കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് വെണ്ടയ്ക്കൊന്ന് മുറിച്ച് വാട്ടിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഫ്രിഡ്ജിൽ നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, ചിരവി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. തലേ ദിവസം വൈകുന്നേരം തേങ്ങയൊക്കെ ചിരകി വറുത്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ സമയത്ത് ഞാൻ കുക്കറ് എന്താ പറയുക കറിയായി കഴിഞ്ഞപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും കൂടെ ഒന്ന് കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അപ്പൂസ് നമ്മളെ വാട്ടർ ബോട്ടിൽ വെള്ളം ഒഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതേ പാല് കാച്ചിയെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പാലും കൂടി ഒന്ന് കാച്ചിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് ചിക്കനും കൂടെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതേ ഞാൻ ലൈറ്റ് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഇന്ന് കുറച്ച് എല്ലില്ലാത്ത രണ്ട് മൂന്ന് പീസ് മാത്രം കേട്ടോ, നാലഞ്ച് പീസ് ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വറക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരിയുടെ പൊടിയായാലും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ പക്ഷേ ഞാൻ ചേർത്ത് നോക്കിയ സമയത്ത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഒരുപാട് ഇങ്ങനെ ഉറപ്പൊന്നുമില്ല കേട്ടോ. ഒരു മയ ഉണ്ട് എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. ആ ഒരു രീതിയിലായിരുന്നു കോൺഫ്ലവർ ചേർത്ത് കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പച്ചരി ഉപയോഗിച്ചിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചരി ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ നമ്മൾ പപ്പടം കാച്ചിരിക്കുന്ന എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിലേക്കാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ചിക്കനൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ അവിടെ കുറച്ച് തേങ്ങയും കൂടി പൊളിക്കാനുണ്ട്. ആ തേങ്ങയും കൂടി പൊളിക്കുകയാണ് കേട്ടോ. ഏതായാലും മഴയാകുമ്പോഴേക്കും നമുക്ക് ആട്ടി വയ്ക്കാം എന്ന് വിചാരിച്ചിട്ടാണ്, വെള്ളമില്ലാത്ത തേങ്ങയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ വറുത്തെടുത്തിരിക്കുന്ന എണ്ണയിൽ നിന്ന് എണ്ണയ്ക്ക് തന്നെയാണ് നമ്മൾ കുറച്ച് ജീരകം, വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ദേ കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ജീരുള്ളി, അതും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ സാധാരണ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇന്ന് ഇതേ ഇങ്ങനെ ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്ന സമയം കൊണ്ട് ദേ നമ്മൾ എല്ലാതും ഒന്ന് വാടി വന്നു കേട്ടോ. ആ ഒരു വാടി വന്ന സമയം കൊണ്ടാണ് അതിലേക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാലപ്പൊടി ഞാൻ തന്നെ ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിൽ ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, കുരുമുളക് അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ടൊന്ന് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതേ മല്ലിപ്പൊടി, ഇതും നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച് കഴുകി ഉണക്കി വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ വീട്ടിൽ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അതിൻ്റെ ആ ഒരു മണം, പക്ഷേ അങ്ങനെ പച്ചക്കുത്ത് മണം എന്നൊന്നും പറയാനില്ല കേട്ടോ. കാരണം നമ്മൾ മല്ലി വറുത്തിട്ടാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അതിന് വേറെ സ്മെല്ലും കാര്യങ്ങളൊന്നും പച്ചമണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്നായി വന്ന സമയം കൊണ്ട് നമ്മളതിലേക്ക് ചിക്കൻ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോസ് കണ്ട് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾ പറയണം. വ്യൂസിനനുസരിച്ചുള്ള കമൻറ്റുകളില്ല കേട്ടോ. അപ്പോൾ കമൻറ്റുകളും നിങ്ങൾ അറിയിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ ചിക്കനൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് എന്താ പറയുക, അടുത്ത വെള്ളം ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് കുറേ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനിൽ ആവശ്യത്തിന് കുറച്ചൊക്കെ വെള്ളമൊക്കെ ഉണ്ടാവും. നമ്മൾ അടച്ച് വെച്ച് ആവിയിൽ വെച്ച് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാവട്ടെ. ഒന്ന് ഒരു തള കഴിയുമ്പോഴേക്കും നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് വേണോ വേണ്ടേ എന്നുള്ളതൊന്നും കൂടെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്നാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ലാസ്റ്റ് ഇതേ ചിക്കൻ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാനിതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ ചട്ടി തന്നെയാണല്ലോ. അപ്പോൾ അതേ ഇങ്ങനെ ഈ ഒരു പരുവത്തിലായി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുമ്പോഴേക്ക് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അതിൻ്റെ ഗ്രേവി ഒന്ന് കുറുകി വരും. പിന്നെ ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എരി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഞാൻ എരി കൂടിയിട്ടല്ല ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് ഏട്ടൻ തേങ്ങ പൊളിക്കലും കുളി കുളിയൊക്കെ കഴിഞ്ഞു. അതുപോലെ തേങ്ങ വെട്ടിയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഈ ഏട്ടൻ കുറച്ച് മുന്തിരി ജ്യൂസ് അടിച്ചു തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു മുന്തിരി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ചിക്കു ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ജ്യൂസ് അടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക് കേട്ടോ. ഉച്ചയ്ക്ക് നല്ല മഴ എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. ഒരുപാട് വലിയ മഴയൊന്നുമല്ല കേട്ടോ, കുറച്ച് നേരം ഒന്ന്. പിന്നെ ആ ആകാശം തെളിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ മൂടി കെട്ടി നിൽക്കുമായിരുന്നു വൈകുന്നേരം വരെ അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ രാത്രി വരെ അങ്ങനെ തന്നെയായിരുന്നു. രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഓടിൽ നിന്ന് വെള്ളം വീഴണ ആ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കൊന്നും ഇങ്ങനെ മണ്ണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ചാക്കൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്, ടേക്ക് കെയർ, ബായ്.